ഈ സച്ചിദാനന്ദൻ്റെ ഒരു എനിക്കൊരു അഞ്ചെട്ട് കൊല്ലം മുമ്പാണെന്ന് തോന്നുന്നു ഒരു കവിത വന്നിരുന്നു. അതായത് നീണ്ട ശവപ്പെട്ടിക്ക് പുറത്തേക്ക് നീണ്ടു നിൽക്കുന്ന കാലുകൾ, അത് നീല നിറമായതുകൊണ്ട് കൃഷ്ണൻ അന്ന് ആണെന്ന് രാധ തിരിച്ചറിഞ്ഞു. ഇത്രയും വൃത്തികെട്ടൊരു കവിത ഞാൻ വായിച്ചില്ല എൻ്റെ ജീവിതത്തിൽ. ആൾക്കാരെ എങ്ങനെ ഇളക്കിയിട്ടും കൈയും കാലും വെട്ടിക്കാനുള്ളൊരു പരിപാടിയാണ്. ഇത്രയും വൃത്തികെട്ടൊരു സാധനം ഞാൻ വായിച്ചിട്ടില്ല. ഞാൻ പറയുന്നത് ഇപ്പം ഈ കേരള ഗാനത്തിൻ്റെ ഇതുണ്ടല്ലോ പരിഹാരം, അത് കൊടുത്താൽ മതി. അത് കൊടുത്തിട്ട് പരിഹരിക്കണമെന്നാണ്. വേറെ ഇയാളെന്തിന് വേറെ ആരെയും പറഞ്ഞേക്കുന്നത്? അയാൾക്ക് അയാളുടെ കവിത എടുത്താൽ മതിയല്ലോ.
നമസ്കാരം. കേരള ഗാന വിവാദത്തിൽ സച്ചിദാനന്ദനെതിരെ കടുത്ത വിമർശനവുമായി കവിയും ഗാനരചയിതാവുമായ kaithapram ദാമോദരൻ നമ്പൂതിരി. കവിതകളിലൂടെ വർഗീയത ഇളക്കിവിടാനാണ് sachithanadhan ശ്രമിക്കുന്നത്. സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും സച്ചിദാനന്ദനെ നീക്കാൻ സാംസ്കാരിക മന്ത്രി തയ്യാറാകണമെന്നും kaithapram ദാമോദരൻ നമ്പൂതിരി വ്യക്തമാക്കി. കൂടാതെ sachithanadhan എഴുതിയ ഒരു കവിത മുൻപ് വായിച്ചിട്ടുണ്ടെന്നും ഇത്രയും വൃത്തികെട്ട കവിത മുൻപ് വായിച്ചിട്ടില്ലെന്നും kaithapram ദാമോദരൻ നമ്പൂതിരി പറയുന്നു. kaithapram ദാമോദരൻ നമ്പൂതിരിയുടെ വാക്കുകൾ ഇപ്രകാരമാണ്: തമ്പിച്ചേട്ടനെ പരിഹസിച്ചുകൊണ്ടുള്ള സംഭവത്തിന് പരിഹാരം ഞാൻ പറയാം. അഞ്ചെട്ട് കൊല്ലം മുൻപ് സച്ചിദാനന്ദന്റെ ഒരു കവിത ഞാൻ വായിച്ചിരുന്നു. നീണ്ട ശവപ്പെട്ടിക്ക് പുറത്തേക്ക് നീണ്ടു നിൽക്കുന്ന കാലുകൾ. അത് നീല നിറമായതുകൊണ്ട് കൃഷ്ണനാണെന്ന് രാധ തിരിച്ചറിഞ്ഞു. ഇത്രയും വൃത്തികെട്ട കവിത ഞാൻ മുൻപ് വായിച്ചിട്ടില്ല. ആളുകളെ എങ്ങനെയും ഇളക്കി കൈയും കാലും വെട്ടിക്കാനുള്ള ഒരു പരിപാടിയാണിത്. ഇപ്പോഴത്തെ കേരള ഗാനത്തിന് പരിഹാരമായി ആ കവിത കൊടുത്താൽ മതി. അത് കൊടുത്ത് വിഷയം പരിഹരിക്കണമെന്നും kaithapram ദാമോദരൻ നമ്പൂതിരി പരിഹസിച്ചു. ഇയാളെന്തിന് വേറെ ആരുടെയെങ്കിലും കവിത എടുക്കുന്നു? അയാളുടെ കവിത എടുത്താൽ മതിയല്ലോ എന്ന് കൂടി kaithapram ദാമോദരൻ നമ്പൂതിരി കൂട്ടിച്ചേർത്തു. അതേസമയം സാഹിത്യോത്സവത്തിന് വിളിച്ചു വരുത്തി മതിയായ യാത്രക്കൂലിയില്ലാതെ മടക്കി അയച്ചെന്ന കവി ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ ആരോപണം വലിയ വിമർശനങ്ങൾക്കാണ് വഴിതെളിയിച്ചത്. അതിന് പിന്നാലെയായിരുന്നു കേരള ഗാനത്തിന്റെ പേരിൽ അക്കാദമി വെട്ടിലായത്. ശ്രീകുമാരൻ തമ്പിയോട് അക്കാദമി അങ്ങോട്ടായിരുന്നു കേരള ഗാനം ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ ഗാനം മതിയായ കാരണങ്ങളില്ലാതെ തള്ളുകയും മറ്റൊരാളുടെ ഗാനം ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. വലിയ വാദപ്രതിവാദങ്ങൾക്കാണ് തുടർന്ന് ഈ രണ്ട് സംഭവങ്ങളും വഴിവെച്ചത്. അതേ തുടർന്ന് ശ്രീകുമാരൻ തമ്പിക്കെതിരായ സച്ചിദാനന്ദന്റെ പരാമർശത്തിനെതിരെ നിരവധി പേർ രംഗത്തെത്തി. സർക്കാരിന് വേണ്ടി ശ്രീകുമാരൻ തമ്പി എഴുതിയ കേരള ഗാനം ക്ലീശയാണെന്നായിരുന്നു തുടർന്ന് സച്ചിദാനന്ദന്റെ പരാമർശം. അതുകൊണ്ട് തന്നെ ശ്രീകുമാരൻ തമ്പി എഴുതിയ പാട്ട് സാഹിത്യ അക്കാദമി തള്ളിയെന്നും sachithanadhan പറഞ്ഞിരുന്നു. എന്നാൽ കേരള ഗാനത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ലെന്നാണ് കഴിഞ്ഞ ദിവസം നിയമസഭയിലടക്കം മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത്. Web desk Tatwamayi News.